ഹലോ, അസ്സലാമു അലൈക്കും. Welcome to my channel. എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്ക് സുഖമാണ്. ഇത് ഞമ്മ ദിബയിൽ ഒരു മസ്ജിദിൽ പോയതാണ്. അടുത്ത വെള്ളച്ചാട്ടത്തിലെല്ലാം നിന്നിട്ട് വീഡിയോ എടുത്തതാണ്. ഞമ്മ മക്കളുണ്ട്, അവർ മൂപ്പരുടെ മക്കളും മരുമക്കളും എല്ലാവരും ഉണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ പോയിട്ടാകുമ്പം വീഡിയോ എടുത്തതാണ്. അതപ്പോൾ ഇതിൽ യൂട്യൂബിൽ ഇടാമെന്ന് വിചാരിച്ച് അങ്ങനെയാണ് യൂട്യൂബിലിട്ടത്. ഓക്കെ, ഇത് ഞങ്ങളവിടുന്ന് ഫോട്ടോ എടുത്ത്. പിന്നെ മസ്ജിദ് എന്ന് പറഞ്ഞെങ്കിൽ 1400 വർഷങ്ങൾക്ക് മുന്നേ മണ്ണ് കൊണ്ടുണ്ടാക്കിയ പള്ളിയാണ്. കിണറുണ്ട്. പള്ളിയുടെ പേര് അൽ ബിദിയ ഫുജൈറ ദിബയിലാണ് ഉള്ളത്. അതായത് കിണറാണ്. അപ്പം ഞമ്മ അതെല്ലാം നോക്കി കണ്ട്. ഇതവിടുത്തെ കോട്ടയാണ്. അങ്ങനെ ഞമ്മ അതെല്ലാം കണ്ട്. പിന്നെ അതാ അടുത്തൊരു ബോർഡുണ്ട്, മസ്ജിദിൻ്റെ പേരും ഇതെല്ലാം ഉള്ള ബോർഡ്. ആ ബോർഡ് നോക്കിയാൽ മനസ്സിലാവും. പിന്നെ മൂപ്പരാടെ നിന്നിട്ട് ഫോട്ടോസ് എടുക്കണം എന്ന് പറഞ്ഞ് അങ്ങനെ മൂപ്പരാടെ നിന്നിട്ട് ഫോട്ടോ എടുത്ത്. അവിടെ ഒരു ചെടി ഉണ്ടായിരുന്നു, അതിൻ്റെ മുമ്പിൽ നിന്നിട്ട് മൂപ്പറും ഞാനും ഫോട്ടോ എടുത്ത്. ഇത് മൂപ്പറ മോൻ്റെ മോളാണ്. അവിടെ നല്ല ആ പച്ചപ്പ് കാണാൻ നല്ല രസമാണ്. അങ്ങനെ അവിടെ നിന്നിട്ട് ആ കുഞ്ഞിൻ്റെ ഫോട്ടോ എടുത്തത്. പിന്നെ എന്നിട്ട് ഞങ്ങൾ വരുമ്പം പിന്നെ ഒരു വലിയൊരു മലയുണ്ട്. ആ മലേൻ്റെ മേലെ കയറിയിട്ട് അവിടെ നിന്ന് എടുത്ത താഴേലേക്ക് എടുത്ത ഫോട്ടോ ആണ്. നല്ല നല്ല ഇതല്ലേ കാണാൻ വേണ്ടിയിട്ട് ആ ഫോട്ടോ. ഇത് മലൻ്റെ മേലെ കുറേ റൂമുണ്ട്, അതിൻ്റെ വാതിലാണ്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് അടുത്തതിൽ വരാം. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.